പവിഴമല്ലി പൂവുറങ്ങി പകലു പോകയാ, കരളിലെ മോഹം കവിതയായി പാടി ഓടിയെത്തുന്നു നിലാവും. Good morning. ഈ പവിഴമല്ലിയൊക്കെ കാണുമ്പം ഇങ്ങനെ ഒരു പാട്ടൊക്കെ ആർക്കല്ലേ വരാത്തത്? അപ്പം ഇതിൻ്റെ ഭംഗിയും മണവും ഒക്കെ ഭയങ്കര രസമാണ്. രാവിലെ വീട്ടുമുറ്റത്ത് വിരിഞ്ഞ് താഴെ കിടക്കുന്ന പൂക്കളാണിത്. അപ്പം എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ സ്മെല്ലും ഭയങ്കര ഇഷ്ടമാണ്. പൂ ഇങ്ങനെ വിട്ട് താഴെ വീണ് കിടക്കുന്നത് കാണാനും ഭംഗിയാണ്. മരത്തിൽ നിൽക്കുന്ന പൂക്കൾ കാണാൻ അതിലും ഭംഗിയാണ്. പക്ഷെ ഞങ്ങളുടെ ഒരുപാട് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം താഴെ വീണ് കിടക്കുന്നത് എനിക്കിപ്പം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. മനോഹരമായിട്ടുള്ള ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാം. Have a good day.